കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം മുതലുള്ള വാക്യങ്ങൾ ആറാം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഞാൻ വീണ്ടും തലപൊക്കി നോക്കിയപ്പോൾ രണ്ട് പർവ്വതങ്ങളുടെ ഇടയിൽ നിന്ന് നാല് രസം പുറപ്പെടുന്നത് കണ്ട് ആ പർവ്വതങ്ങളോ താമ്രപർവതങ്ങളായിരുന്നു ഒന്നാമത്തെ രഥത്തിന് ചുവന്ന കുതിരകളെയും രണ്ടാമത്തെ രഥത്തിന് കറുത്ത കുതിരകളേയും മൂന്നാമത്തെ രഥത്തിന് വെളുത്ത കുതിരകളെയും നാലാമത്തെ രഥത്തിന് പുള്ളിയും കുരാൽ നിറവുമുള്ള കുതിരകളേയും പൂട്ടിയിരുന്നു എന്നോട് സംസാരിക്കുന്ന ദൂതനോട് യജമാനെ ഇതെന്താകുന്നു എന്ന് ഞാൻ ചോദിച്ചു ദൂതനെന്നോട് ഉത്തരം പറഞ്ഞത് ഇത് സർവ്വഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ നിന്നിട്ട് പുറപ്പെടുന്ന ആകാശത്തിലെ നാല് കാറ്റാകുന്നു കറുത്ത കുതിരകൾ ഉള്ളത് വടക്കേ ദേശത്തിലേക്ക് പുറപ്പെട്ടു വെളുത്തവ അവയുടെ പിന്നാലെ പുറപ്പെട്ടു പുള്ളിയുള്ളവ തെക്കേ ദേശത്തേക്ക് പുറപ്പെട്ടു കുരാൽ നിറമുള്ളവ പുറപ്പെട്ടു ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പാൻ നോക്കി നിങ്ങൾ പോയി ഭൂമിയിൽ ഊടാടി സഞ്ചരിപ്പീൻ എന്ന് അവൻ കൽപ്പിച്ചു അങ്ങനെ അവ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചു അവൻ എന്നോട് ഉറക്കെ വിളിച്ചു വടക്കേ ദേശത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നവ വടക്കേ ദേശത്തിങ്കൽ എന്റെ കോപത്തെ ശമിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു യഹോയുടെ അറളപ്പാട് എനിക്കുണ്ടായതെന്നാൽ നീ ഹെൽദായി തോബിയാവു യദായാവ് എന്നീ പ്രവാസികളോട് വാങ്ങുക അവർ ബാബേരിൽ നിന്ന് വന്നെത്തിയിരിക്കുന്ന സഫന്യാവിന്റെ മകനായ യോശിയാവിന്റെ വീട്ടിൽ നീ അന്ന് തന്നെ ചെല്ലണം അവരോട് നീ വെള്ളിയും പൊന്നും വാങ്ങി കിരീടമുണ്ടാക്കി മഹാപുരോഹിതനായി യഹോ മകനായ യോശുവയുടെ തലയിൽ വെച്ചു അവനോട് പറയേണ്ടതെന്നാൽ സൈന്യങ്ങളുടെ യഹോവായുപ്രകാരം ചെയ്യുന്നു മുള എന്ന് പേരുള്ള ഒരു പുരുഷനുണ്ടല്ലോ അവൻ തന്റെ നിലയിൽ നിന്ന് മുളച്ചു വന്ന് യഹോവിട മന്ദിരം പണിയും അവൻ തന്നെ യഹോവയുടെ യഹോവിടമന്ദിരം പണിയും അവൻ ബഹുമാന ഭൂഷണം ധരിച്ച് സിംഹാസനത്തിൽ ഇരുന്നു വാഴും അവൻ സിംഹാസനത്തിൽ പുരോഹിതനുമായിരിക്കും ഇരുവർക്കും തമ്മിൽ സമാധാന മന്ത്രണം ഉണ്ടാകും ആ കിരീടമോ ഹേലേം തോബിയാവു യഥായാവു സഫന്യാവിന്റെ മാനായ ഹേൻ എന്നിവരുടെ ഓർമ്മയ്ക്കായി യഹോവയുടെ മന്ദിരത്തിൽ ഉണ്ടായിരിക്കണം എന്നാൽ ദൂരസ്ഥന്മാർ വന്ന് യഹോവയുടെ മന്ദിരത്തിങ്കൽ പണിയും സൈന്യങ്ങളുടെ യഹോവ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും നിങ്ങൾ ശ്രദ്ധയോടെ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിക്കുമെങ്കിൽ അത് സംഭവിക്കും ഒന്നുമുതലുള്ള വാക്യങ്ങൾ ശക്കരിയാവ് ഏഴാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദാരിയാവേശ് രാജാവിന്റെ നാലാം ആണ്ടിൽ കിസ്ലേവ് എന്ന ഒമ്പതാം മാസം നാലാം തീയതി സക്കരിയാവിന് യഹോവയുടെ അടപ്പാടുണ്ടായി ബേസൽക്കാർ യഹോവയെ പ്രസാദിപ്പിക്കേണ്ടതിന് സരസേരിനെയും രേഖയും മേലേക്കിനെയും അവരുടെ ആളുകളെയും അയച്ചു സൈന്യങ്ങളുടെ യഹോവയുടെ ആലയത്തിലെ പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ഞങ്ങൾ ഇത്ര സമ്മത്സരമായി ചെയ്തു വന്നതുപോലെ അഞ്ചാം മാസത്തിൽ കരഞ്ഞും കൊണ്ട് ഉപവസിക്കണമോ എന്ന് ചോദിപ്പിച്ചു അപ്പോൾ സൈന്യങ്ങളുടെ യഹോയുടെ അരളപ്പാട് എനിക്കുണ്ടായതെന്നാൽ ദേശത്തിലെ സകല ജനത്തോടും പുരോഹിതന്മാരോടും പറയേണ്ടത് നിങ്ങൾ ഈ എഴുപത് സമത്സരമായി അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും ഉപവസിച്ചു വിലപിക്കുകയിൽ നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയോ ഉപവസിച്ചത് നിങ്ങൾ ഭക്ഷിക്കുമ്പോഴും പാനം ചെയ്യുമ്പോഴും നിങ്ങൾ തന്നെയല്ലയോ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് എർശലേമനും അതിന്റെ ചുറ്റും അതിന്റെ ഉപനഗരങ്ങൾക്കും നിവാസികളും സ്വസ്ഥതയും ഉണ്ടായിരുന്നപ്പോഴും തെക്കേദേശത്തിനും താഴ്വീരിക്കും നിവാസികൾ ഉണ്ടായിരുന്നപ്പോഴും യഹോബ പണ്ടത്തെ പ്രവാചകന്മാർ മുഖാന്തരം പ്രസംഗിച്ച വാചനങ്ങളെ നിങ്ങൾ കേട്ടനുസരിക്കേണ്ടതല്ലയോ യഹോവയുടെ ആരളപ്പാട് സക്കരിയാവൻ ഉണ്ടായതെന്നാൽ സൈനൃങ്ങളുടെ യഹോബ ഇപ്രകാരം ചെയ്യുന്നു നേരോട് അന്യായം പാലിക്കുകയും ഓരോരുത്തൻ താന്നാന്റെ സഹോദരനോട് ദയയും കരുണയും കാണിക്കുകയും ചെയ്യുവീൻ വിധവയെയും അനാഥനയേയും പരദേശിയെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത് നിങ്ങളിലാരും തന്റെ സഹോദരന്റെ നേരെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുകയും അരുത് എന്നാൽ ചെവി കൊടുപ്പാൻ അവർക്ക് മനസ്സിലായിരുന്നു അവർ ദുശാഠ്യം കാണിക്കുകയും കേൾക്കാതെ വണ്ണം ചെവി പൊത്തിക്കളയുകയും ചെയ്തു അവർ ന്യായപ്രമാണവും സൈന്യങ്ങളുടെ യഹോവ തന്റെ ആത്മാവിനാൽ പണ്ടത്തെ പ്രവാചകന്മാർ മുഖാന്തരം അയച്ച വചനങ്ങളും കേട്ടനുസരിക്കാതെ വണ്ണം ഹൃദയങ്ങളെ വജ്രം പോലെ കടുപ്പമാക്കി അങ്ങനെ സൈന്യങ്ങളുടെ യഹോവയെങ്കിൽ നിന്നും ഒരു മഹാകോപം വന്നു ആകയാൽ ഞാൻ വിളിച്ചിട്ടും അവർ കേൾക്കാതിരുന്നതുപോലെ തന്നെ അവർ നിലവിളിക്കും ഞാൻ കേൾക്കയില്ലതാനും എന്ന് സൈന്യങ്ങളുടെ യഹോവ ചെയ്യുന്നു അരളിച്ചു ഞാനൊരു ചുഴലിക്കാറ്റുകൊണ്ട് അവരെ അവർ അറിയാത്ത സകല ജാതികളുടെയും ഇടയിൽ പാറ്റിക്കളഞ്ഞു ദേശമോ ആരും പോക്ക് വരത്തിയില്ലാതെ വണ്ണം അവരുടെ പിമ്പിൽ ശൂന്യമായി തീർന്നു അങ്ങനെ അവർ മനോഹര ദേശത്തെ ശൂന്യമാക്കി കളഞ്ഞു പത്തൊൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വെളിപ്പാട് പത്തൊൻപതാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അനന്തരം ഞാൻ സ്വർഗ്ഗത്തിൽ വലിയൊരു പുരുഷാരത്തിന്റെ മഹാഘോഷം പോലെ കേട്ടത് ഹാലൽ രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത് വേശ്യാപൃത്തി കൊണ്ട് ഭൂമിയെ വഷളാക്കിയ മഹാവേശ്യ്ക്ക് അവൻ ശിക്ഷ വിധിച്ചു തൻദാസന്മാരുടെ രക്തം അവരുടെ കയ്യിൽ നിന്ന് ചോദിച്ച് പ്രതികാരം ചെയ്തുകൊണ്ട് അവന്റെ ന്യായവിധികൾ സത്യവും നീതിയുമുള്ളവ അവർ പിന്നെയും ഹാലലൂയ്യ അവരുടെ പുക എന്നേക്കും പൊങ്ങുന്നു എന്ന് പറഞ്ഞു മൂപ്പന്മാരും നാല് ജീവികളും ആമേൻ ഹാലലൂയ്യ എന്ന് പറഞ്ഞു സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തെ വീണ് നമസ്കരിച്ചു നമ്മുടെ ദൈവത്തിന്റെ സകലദാസന്മാരും ഭക്തന്മാരുമായി ചെറിയവരും വലിയവരും ആയുള്ളവരെ അവനെ വാഴ്ത്തിവീണെന്ന് പറയുന്ന ശബ്ദം സിംഹാസനത്തിൽ നിന്ന് പുറപ്പെട്ടു അപ്പോൾ വലിയ പുരുഷാരത്തിന്റെ ഘോഷം പോലെയും വെരിവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും ഞാൻ കേട്ടത് ഹാലലു സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു നാം സന്തോഷിച്ചു ഉല്ലസിച്ചു അവന് മഹത്വം കൊടുക്കുക കുഞ്ഞാടിന്റെ കല്യാണം വന്നുവല്ലോ അവന്റെ കാന്തയും തനെത്താൻ ഒരുക്കിയിരിക്കുന്നു അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവൃത്തികൾ തന്നെ പിന്നെ അവൻ എന്നോട് കുഞ്ഞാടിന് കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാൻമാർ എന്ന് എഴുതുക എന്ന് പറഞ്ഞു ഇത് ദൈവത്തിന്റെ സത്യവചനം എന്നും എന്നോട് പറഞ്ഞു ഞാൻ അവനെ നമസ്കരിക്കേണ്ടതിന് അവന്റെ കാൽ വീണു അപ്പോൾ അവൻ എന്നോട് അതരുതേ ഞാൻ നിനക്കും യേശുവിന്റെ സാക്ഷ്യമുള്ളതിന്റെ സഹോദരന്മാർക്കും സഹപ്രത്യൻ ദൈവത്തെ നമസ്കരിക്ക യേശുവിന്റെ സാക്ഷ്യമോ പ്രവചനത്തിന്റെ ആത്മാവ് തന്നെ എന്ന് പറഞ്ഞു അനന്ത സ്വർഗ്ഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി അതിന്മേൽ ഇരിക്കുന്നവനും വിശ്വസ്തനും സത്യവാനും എന്നു പേർ അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു അവന്റെ കണ്ണ് അഗ്നിജ്വാല തലയിൽ അനേകം രാജമുടികൾ എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട് അത് അവനല്ലാതെ ആർക്കും അറിഞ്ഞുകൂടാ അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു അവന് ദൈവചനം പേർ പറയുന്നു സ്വർഗ്ഗത്തിലെ സൈന്യം നിർമ്മലവും ശുഭ്രവുമായ വിശേഷപത്രം ധരിച്ച് വെള്ളക്കുതിരപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു ജാതികളെ വെട്ടുവാൻ അവന്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു അവൻ ഇരുമ്പോൾ കൊണ്ട് അവരെ മേയിക്കും സർവശക്തിയുള്ള ദൈവത്തിന്റെ കോപവും ക്രോധവുമായ മദ്യത്തിന്റെ ചക്ക് അവൻ മെതിക്കുന്നു രാജാതി രാജാവും കർത്താദി കർത്താവും എന്ന നാമം അവന്റെ ഉടുപ്പിന്മേലും തുടമേലും എഴുതിയിരിക്കുന്നു ഒരു ദൂതൻ സൂര്യനിൽ നിൽക്കുന്നത് ഞാൻ കണ്ട് അവൻ ആകാശമധ്യേ പറക്കുന്ന സകല പക്ഷികളോടും രാജാക്കന്മാരുടെ മാംസവും സഹസ്രാധിപന്മാരുടെ മാംസവും വീരന്മാരുടെ മാംസവും കുതിരകളുടെയും കുതിരപ്പുറത്തിരിക്കുന്നവരുടെയും മാംസവും സ്വതന്ത്രന്മാരും ദാസന്മാരും ചെറിയവരും വലിയവരുമായ എല്ലാവരുടെയും മാംസവും തിന്മാൻ മഹാദേവത്തിന്റെ ആ താഴത്തിനും വന്നു കൂടുവെയ്യൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു കുതിരപ്പുറത്തിരിക്കുന്നവനോടും അവന്റെ സൈന്യത്തോടും യുദ്ധം ചെയ്യുവാൻ മൃഗവും ഭൂരാജാക്കന്മാരും അവരുടെ സൈന്യങ്ങളും ഒന്നിച്ചു വന്നുകൂടിയത് ഞാൻ കണ്ടു മൃഗത്തെയും അതിന്റെ മുമ്പാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിന്റെ മുദ്രയേൽപ്പിക്കുകയും അതിന്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്യയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു ശേഷിച്ചവരെ കുതിരപ്പുറത്തിരിക്കുന്നവന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാൾ കൊണ്ട് കൊന്ന് അവരുടെ മാംസം തിന്ന് സകല പക്ഷികൾക്കും തൃപ്തി വന്നു സദൃശവാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സദൃശവാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വേനൽക്കാലത്ത് ഹിമവും കൊയ്ത്തുകാലത്ത് മഴയും എന്ന പോലെ ഫോഷന് ബഹുമാനം പൊരുത്തമല്ല കുരികിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നുപോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല കുതിരയ്ക്ക് ചമ്മട്ടി കഴുതേക്ക് കടിഞ്ഞാൺ മൂഢന്മാരുടെ മുതുകിന് വടി നീ മൂഢനെ പോലെ ആകാതിരിക്കേണ്ടതിന് അവന്റെ പോഷത്വം പോലെ അവനോട് ഉത്തരം പറയരുത് മൂഢന് താൻ ഞാനിയെന്ന് തോന്നാതിരിക്കേണ്ടതിന് അവന്റെ പോഷത്വത്തിന് ഒത്തവണ്ണം അവനോട് ഉത്തരം പറുക മൂഢന്റെ കൈവശം വർത്തമാനം വായിക്കുന്നവൻ സ്വന്തകാൽ മുറിച്ചു കളകുകയും അന്യായം കുടിക്കുകയും ചെയ്യുന്നു മൂഢന്മാരുടെ വായിലെ സദൃശ്യവാക്യം മുടന്നിരകാൽ ഞാൻ കിടക്കുന്നതുപോലെ മൂഢന് ബഹുമാനം കൊടുക്കുന്നത് കവണയിൽ കല്ലുകിട്ടി മുറുക്കുന്നതുപോലെ മൂഢന്മാരുടെ വായിലെ സദൃശ്യവാക്യം മത്തന്റെ കൈയിലെ മുള്ളുപോലെ എല്ലാവരെയും മുറിവേൽപ്പിക്കുന്ന വില്ലാളിയും മൂഢനെ കൂലിക്കു നിർത്തുന്നവനും കണ്ടവരെ കൂലിക്കു നിർത്തുന്നവനും ഒരുപോലെ നായി ചതിച്ചതിലേക്ക് വീണ്ടും തിരിയുന്നതും മൂഢൻ തന്റെ പോഷത്തും ആവർത്തിക്കുന്നതും ഒരുപോലെ തനിക്ക് തന്നെ ജ്ഞാനിയെന്ന് തോന്നുന്ന മനുഷ്യനെ നീ കാണുന്നുവോ അവനെക്കുറിച്ചുള്ളതിനേക്കാളും മൂഢനെക്കുറിച്ചും അധികം പ്രത്യാശയുണ്ട് വഴിയിൽ കേസരിയുണ്ട് തെരുക്കളിൽ സിംഹമുണ്ട് എന്നിങ്ങനെ മടിയൻ പറയുന്നു കഥക് ചുഴിക്കുറ്റി വന്ന പോലെ മടിയൻ തന്റെ കിടക്കയിൽ തിരിയുന്നു മടിയൻ തന്റെ കൈ തളികയിൽ പൂത്തുന്നു വായിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് അവന് പ്രയാസം ബുദ്ധിയോടെ പ്രതിപാദിപ്പാൻ പ്രാപ്തിയുള്ള ഏഴ് പേരിലും താജ്ഞാനി എന്നു മടിയനു തോന്നുന്നു തന്നെ സംബന്ധിക്കാത്ത വഴക്കിൽ ഇടപെടുന്നവൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെ കൂട്ടുകാരനെ വാഞ്ചിച്ചിട്ട് അത് കളിയെന്ന് പറയുന്ന മനുഷ്യൻ തീക്കള്ളികളും അമ്പുകളും മരണവും എറിയുന്ന ഭ്രാന്തനെ പോലെയാകുന്നു വിറക് ഇല്ലാഞ്ഞാൽ തീ കെട്ടുപോകും നുണയൻ ഇല്ലാഞ്ഞാൽ വഴക്ക് ഇല്ലാതെയാകും കരി കാനലിനും വിറക് തീയ്ക്ക് വന്ന പോലെ വഴക്കുകാരൻ കലകൻ ജോലിക്കുന്നതിന് കാരണം ഏഷണിക്കാരന്റെ വാക്ക് സ്വാദുഭോജനം പോലെ അത് വായത്തിന്റെ അറകളിലേക്ക് ചെല്ലുന്നു സ്നേഹം ജോലിക്കുന്ന അധരവും ദുഷ്ടഹൃദയവും വെള്ളിക്കീടം പൊതിഞ്ഞ മൺകുടവും പോലെയാകുന്നു പകയ്ക്കുന്നവൻ ആദരം കൊണ്ടു വേഷം ധരിക്കുന്നു ഉള്ളിലോ അവൻ ചതിവ് വെക്കുന്നു അവൻ ഈമ്പമായി സംസാരിക്കുമ്പോൾ അവനെ വിശ്വസിക്കരുത് അവന്റെ ഹൃദയത്തിൽ ഏഴു വെറുപ്പുണ്ട് അവന്റെ പക കപടംകൊണ്ട് മറച്ചുവച്ചാലും അവന്റെ ദുഷ്ടത സഭയുടെ മുമ്പിൽ വെളിപ്പെട്ടു വരും കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും കല്ല് ഉരുട്ടുന്നവന്റെ മേൽ അത് തിരിഞ്ഞുരുളും പോഷ്ക്ക് പറയുന്ന നാവ് അതിനാൽ തകർന്നവരെ ദ്വേഷിക്കുന്നു മുഖസ്തുതി പറയുന്ന വായ് നാശം വരുത്തുന്നു The river is clean, oh we rejoice, for the river is here The river of God is teeming with life, and all who touch it can be revived. And those who linger on this river shore will come back to for more of the love. The river of God is a feeling. For the river is deep, oh, we rejoice. For the river is deep. Up to the mountain we love to go, to find the presence of the love. Along the banks of the river we run, we dance with laughter, giving praise to the sun. The river For the river is deep, oh we rejoice for the river...